Hi guys, again ASIFPURATHUR. എല്ലാവർക്കും ഒരു അടിപൊളി നമസ്കാരം. ചങ്കളെ, ഇപ്പം ഏകദേശം ഇരുട്ട് മോഡൽ തോന്നില്ലേ? ഒരു അഞ്ചര ആകുമ്പോൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്തൂരിൽ നിന്ന് തുടങ്ങിയതാ. അഞ്ചര ആകുമ്പോഴല്ലേ ഇപ്പം ഞാൻ എല്ലാവരും വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റായി റൈഡ് തുടങ്ങിയിട്ട്. ഇപ്പം ചമ്രവട്ടം കാവിലല്ല, ചമ്രവട്ടം ബ്രിഡ്ജ് മേലുണ്ട്. ഇപ്പം ഞാനാണ് ഫസ്റ്റ് കേട്ടാ. നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ വെട്ടിച്ചാന്ന്, ഞാൻ വെട്ടിച്ചൊന്നല്ല, വീഡിയോ എടുക്കാൻ വേണ്ടി കയറി വന്നതാ. അപ്പം ഇന്ന് നമ്മളെ കൂടെ റൈഡിനുള്ളത് നാലാൾക്കാരാണ്. ഒന്ന് നമ്മളെ രണ്ടാൾക്കാരെ നമ്മളല്ല, എല്ലാവരും നമ്മളെ അടുത്ത് തന്നെ, പക്ഷെ എന്നാലും വളരെ അടുത്തുള്ള രണ്ടാൾക്കാരാണ്. ഒന്ന് ഷഫ്രി, ഒന്ന് വലീദ്, പിന്നെ എന്നുള്ളത് നാസർ, പിന്നെ സമീർ. അങ്ങനെ നാലാൾക്കാർ കൂടിയ റൈഡാണ്. ഞങ്ങൾ ഏകദേശം ഇവിടെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ഞാൻ പറയണില്ല, വേറെ ഒന്നും ഉണ്ടല്ല, പേടിച്ചിട്ടാണ് അങ്ങോട്ട് എത്തും എത്തൂല പറയാൻ പറ്റില്ലല്ലോ, അയ് അതുകൊണ്ടാണ്. അപ്പം ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ബാക്കിൽ നാലാൾക്കാർ വരുന്നുണ്ട്. അവർ ഇപ്പം ഞാൻ കുറച്ച് സ്പീഡായോന്ന് സംശയം. വേറെ ഓരോരുത്തരെ കാണാം. എടാ ഹായ് പറടാ, ഹായ് പറ, ഹായ് പറഞ്ഞിട്ടോ ഒലിത, ഹായ് പറഞ്ഞു പാസേ. ആ പോട്ടെ പോട്ടെ, ഫ്രണ്ട് പോട്ടെ, ഫ്രണ്ട് പോട്ടെ. നാസർ ഭായ് ഹായ് പറഞ്ഞേ. സെമീല ഹായ് പറടാ. നാസേ ഹായ് പറ. കണ്ടില്ലേ, എല്ലാവരും റൈഡേഴ്സാ, പ്രൊഫഷണൽ റൈഡേഴ്സാ. അവരുടെ ഇടയിൽ ഞാൻ പിടിച്ചെത്തുവോ? ഒരു ഹായ് പറയാൻ വേണ്ടി ചവിട്ടിയതാ. അവരാ പോണ് മറ്റേ തേനീച്ച കൂട് പോയി. അപ്പൊ എന്നാ ബാക്കി വീഡിയോസ് അവിടെ എത്തിയിട്ട് കാണാം, അല്ല പോകുന്ന വഴിയിൽ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ കേട്ടാ. അപ്പോൾ ദാ ചമ്രവട്ടം പാലം ഏകദേശം കഴിയാറായി. ഇനി പോകുന്ന പോകുന്ന വഴികളിൽ ഞാൻ കാണിച്ചു തരണ്ട്. നമ്മളെ നാസർ സാഹിബ് തന്നെയാണ് മുന്നിൽ. നാസർ പൊളിയാ, വേറെ ലെവലാണ്, ഡയലി ചവിട്ടണ ആളാ. പിന്നെ ഒലീതും അവർ രണ്ടാളും പ്രൊഫഷണൽ റൈഡേഴ്സാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് കാണാം. അപ്പോൾ ചങ്കുകൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി കൊടുക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും പുതിയതായി നിങ്ങൾക്ക് ഫസ്റ്റിൽ കാണാൻ പറ്റും. അപ്പോൾ എന്നാൽ സി you guys. അപ്പോൾ നമ്മൾ ഏകദേശം കുറ്റിപ്പുറം എത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം പാലത്തിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു പാർക്കിംഗ് സൗകര്യത്തിൽ ഞങ്ങൾ മൂന്നാൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ വലീദ് ഭായ്, നാസർ ഭായും പ്രൊഫഷണൽസിൻ്റെ കൂടെ പ്രൊഫഷണൽ കൂടെ എത്തിയതിൻ്റെ പേരിൽ ഞാനിവിടെ എത്തിയിട്ടാ. ഇവരെ ബാക്കിലൊരു കയറിട്ട് പിടിച്ചാ. പക്ഷേ ഷഫ്രീഖും സെമീലിനും അറിയില്ല. ഞാൻ ഇവരോട് ആദ്യം തന്നെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കയറിട്ട് എനിക്ക് പിടിച്ചു തരണമെന്ന്. വലീദിന് പിന്നെ ആകെ തീറ്റി എന്നുള്ള ഒറ്റ വിചാരമുള്ളൂ, ഓണ തിന്നാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയും ചവിട്ടിയതിൻ്റെ കൊഴുപ്പൊക്കെ ഇപ്പം കൂട്ടും. ആയി സെമീലാ വരുന്നത്, കൈ ഇട്ടിട്ടാ വരുന്നത്. ബാക്കിൽ സഫ്രി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സെമീല് പറക്കാണ് കൈയൊക്കെ ഇട്ടിട്ട്. സത്യത്തിൽ ഇവരാണോ അവരാണോ പ്രൊഫഷണലിസ്റ്റ് എനിക്ക് സംശയം ഉണ്ട് കേട്ടോ. ചിലപ്പം പറ്റിക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ വരുമോ അവർ, അല്ലേ? പറയാൻ പറ്റില്ലല്ലോ. എന്താ ഏയ് ഫ്രണ്ടൊക്കെ പൊന്തിക്കണ്, ഫ്രണ്ടും ബാക്കൊക്കെ പൊന്തിച്ച്, രണ്ടും പൊന്തിച്ചിട്ടുണ്ട്. ഷഫ്രിയോടാ, ഷഫ്രിയോ സഫ്രീൻ സഫ്രീനെ കാണാനില്ല കേട്ടാ. വലിയ നിയന്ത്രണമൊക്കെയാണ് കേട്ടാ, ചെറുതൊന്നല്ല വലിയ നിയന്ത്രണമൊക്കെയാണ്. അത് തിന്നുണ്ടെങ്കിൽ അങ്ങനെ കെടുക്കാൻ വേണ്ടിട്ടാ. ഇതൊക്കെ ഈ കാണുമ്പോൾ ആളെ ചുള്ളനാ വിചാരിക്കട്ടെ, ഇരുപത്തിരണ്ട് വയസ്സാ വിചാരിക്കും. ഇത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞിക്കണ്, ഓവറോൾ നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് നടക്കാണ്. എന്നാലും നമ്മളെക്കാട്ടിയും സെറ്റാണ്. നമ്മളൊക്കെ ഊപ്പരെ പിന്നിലോടേണ്ടി ഇപ്പം. അപ്പം നമ്മളെ സ്ഥലം കണ്ടില്ലേ, നമ്മളെ കുറ്റിപ്പുറം ടെമ്പിൾ ഇതാ ബാക്കിൽ. ഹായ് സഫ്രിയ എത്തി. സഫ്രിയ ഹായ് വരടാമത്തെ. സഫ്രി ക്ഷീണിച്ചിക്കണ്. വെള്ളം വെള്ളം തരണ്ട്. ഞങ്ങളെ മലപ്പുറത്തെ നാട്ടിൽ ഞങ്ങളെ മലപ്പുറക്കാർ പറഞ്ഞ മാതിരി പറയാൻ തന്നെ ബെജ്ജാ ബെജ്ജാ എന്നാണ് പോകാൻ വരുന്നത്. അപ്പം എന്നാ അടുത്ത സ്ഥലം ഞാൻ എപ്പോഴും പറയണില്ല, പേടിച്ചിട്ടാണ്ട് എത്തും എത്തൂലെന്ന് പേടിച്ചിട്ട്. അപ്പം അവിടെ എത്തിയിട്ട് കാണാൻ ബാക്കി. ഗൈസ് ഇപ്പൊ കണ്ടില്ല, നമ്മള് കുറ്റിപ്പുറം പാലത്തിന്റെ മുകളിലോട്ട് പോവാ. സഫ്രി കണ്ടില്ല, ശരിക്കും പ്രൊഫഷണലിസ്റ്റിന്റെ ഇത് മോഡലാ. കേറി വാ കേറി വാ. സഫ്രി ഇതാ കയ്യൊക്കെ വിട്ടിട്ട് ഓവർടേക്ക് ചെയ്യണ്. ബാക്കില് സെമിയില് ഇപ്പൊ നാസറും ഒലിതും ബാക്കിലാണ്. അതാ റെസ്റ്റ് എടുത്തോണ്ട് വരും, വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടാ. ഇനി എനിക്ക് ഇവിടെ കൈയിട്ട് അധികം പോകാൻ പറ്റില്ല. കൈയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും, താഴെ പോവും. കുറ്റിപ്പുറം പാലം ഇറങ്ങിയാ. അപ്പം ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ് കണ്ടില്ലേ, എൻ്റെ മുഖം വേർത്തതാണ്, എല്ലാം കഴുകിയതല്ലേട്ടാ. എല്ലാവരും അതേപോലെ തന്നെ ട്ടാ. നാസർ ഭായിക്ക് ഊരൊക്കെ കൈ കൊടുത്തിക്കണേ, പ്രൊഫഷണലിസ്റ്റ് ആണല്ലോ. എത്ര കിലോമീറ്റർ ലോങ് റൈഡ്?
ലോങ് റൈഡ് നൂറ് നൂറ്റി ഇരുപത്. നല്ല മൂടാണെങ്കിൽ മുപ്പത് വരെയൊക്കെ പോകും.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കിലോമീറ്റർ പോണ പുള്ളിയാണ്. നിൽക്കുന്ന നോക്കിയാ ഒലിതാ, എന്താ പാട് റൈഡ് നമ്മൾ ഇതേറ്റം വന്നത്? മിയാമിയാണല്ലോ. മിയാമി അറിയില്ല നമ്മളെ നാട്ടുകാർക്ക്. നൂറിൽ നൂറിട്ടാ. ഇതാ സഫ്രിയും സെമിയിലും കേടുന്നിക്കണ്. അവിടെ പായും തലാനും കൊഴുന്നെടുക്കാണ്ട് അയൽവാസി ഇവിടെ ഉള്ള ടീമുകൾ. ഇപ്പം നമ്മൾ മൂന്നൊക്കെ പള്ളിൻ്റെ അടുത്തുണ്ട്. അപ്പം നമ്മളെ കുറ്റിപ്പുറത്തുണ്ട് വളാഞ്ചേരി വരുന്ന ആ കയറ്റുണ്ടല്ലോ, സാധാ സൈക്കിളിലൊരു ഗിയർലെസ് സൈക്കിളിലൊരു വരാൻ നിൽക്കണ്ട കേട്ടാ. അതാണ് എൻ്റെ കോലം. എങ്ങനെ ഉള്ള കാര്യം പറയാം, ഗിയർ സൈക്കിൾ മാത്രം വന്നാൽ മതി. അപ്പൊ ഈ മൂന്ന് സൈക്കിളും ഞാൻ ഇപ്പോൾ ബാക്ക് ബാക്ക് ക്യാമറ ഇട്ടെടുത്ത് തരാം. അപ്പൊ ഗൈസ് നമ്മൾ രണ്ടാം മൂന്നാമത്തെ വിശ്രമ സ്ഥലത്തെത്തിയപ്പോൾ രണ്ട് മക്കളെ കണ്ടിട്ടുണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ പെരും കളിക്കാരട്ടാ. നമ്മളെ മലപ്പുറത്തെ മക്കളെ പറ്റി നിങ്ങൾക്ക് അറിയാലോ. ബൂട്ട് കണ്ടാ കളി കഴിഞ്ഞ് വരികയാണ്. ആ മക്കളെ പേര് എടാ?
എന്റെ പേര് സാലിഹ്. എന്റെ പേര് മുബഷിർ.
സാലി, സാലി മുബഷിർ. അപ്പോൾ ഇവരെ കൊണ്ട് ഞാൻ മെയിനായിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? പറഞ്ഞു കൊടുത്താൽ എന്താ കാരണം?
ഇവരിലിപ്പോ ഇങ്ങനെ വരുന്നതില് ഇവരാണ് ഏറ്റവും നല്ലത്. കാരണം ഗീറും കൂടി ഇല്ലാതെയാണ് ഇവര് വരുന്നത്.
എന്താ ഗീറില്ലാതെ ഇവരെ നാലാളെ കൂടെ ഞാൻ എത്തിയിട്ടുണ്ട്. ആ മക്കൾക്ക് ഭയങ്കര അത്ഭുതം. ഇവരെണ്ടാ എന്നിട്ട് നാസറും ഒലിതൊന്നും സമ്മതിക്കണില്ല, ഞാൻ അത്ര പോരാന്നുണ്ട്. നാസർ ഇപ്പോഴും മമ്മൂട്ടിന്റെ ലുക്കിലാണ് കണ്ടാ, നാൽപ്പത്തഞ്ച് വയസ്സായി, ലുക്കിനൊരു കുറവില്ല. അപ്പൊ എന്നാ ഇതും കൂടി കാണട്ടാ മക്കളെ. നിങ്ങളിന്റെ സാധനം സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
ആ.
ആ അപ്പൊ എന്നാ പേര് ഓക്കെ. ഗൈസ് ഇങ്ങോട്ട് നോക്കാം, ഇവിടെ ഗീറും ഗീർലെസ് ഒന്നും കാര്യമില്ല, ഉരുട്ടിക്കൊണ്ടാണോ Paloor kotta. സൈക്കിൾ റൈഡേഴ്സ് വരണ്ട, ബാക്കിയുള്ളവർ മാത്രം വന്നാൽ മതി. അപ്പോൾ ബാക്കി വീഡിയോ മേലെ പോയിട്ട് ക്ഷീണിച്ചിരിക്കണം, അതിൻ്റെ പേരില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ അവസാനത്തെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടുന്ന് കുറച്ചും കൂടി പോകണ്ട്. ഹൈ റേഞ്ച് ചവിട്ടൽ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പാടാട്ടാ, കുറച്ചൊന്നല്ല, ഭയങ്കര റിസ്ക്കിയാണ്. ഇവർ ഗീറുള്ള സൈക്കിളും കൂടിയായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തന്നെ വരാൻ പറ്റണ്ടൊക്കെ വലിയതൊക്കെ വൈബാണ്. ഹൈ റേഞ്ചിൽ പോകാൻ പറ്റിയ സാധനമാണ്. ഓയ് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്, പോയിക്കോ പോയിക്കോ. സഫ്രി അത് അവിടെ ഓൾറെഡി സെറ്റാണ്. അപ്പോൾ ഞാൻ താഴോട്ടുള്ള കാഴ്ചകളുണ്ട് ഇപ്പം കാണിച്ചു തരാട്ടാ. അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് മക്കളെ നമ്മളെ ഹൈ റേഞ്ച് പൊളിയല്ലേ? വ്യൂ പോയിന്റാണിത്.
ആയിട്ട് വന്നതാണ്.
ഇതിവിടെ അങ്ങനെ കയറി നിന്നിട്ട് വ്യൂ പോയിന്റാണ്, അടിപൊളി മനോഹരമായിട്ട് കാണുന്നുണ്ട്.
നോക്കിട്ടാ ബാക്കിക്ക്
ഇതാ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് സഫ്രി സൈക്കിളൊക്കെ പൊന്തിച്ച് വെക്കുന്നുണ്ട് അവിടെ.
അന്നെ കിട്ടില്ല, സൈക്കിളാണെങ്കിൽ കിട്ടും. നോക്ക് നോക്ക് നോക്ക്, അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിരുന്നാ മതി.
വലിയ ഇതൊന്നും മാറിക്കാൻ സഫ്രിൻ്റെ ചെറിയൊരു വീഡിയോ ഉണ്ടായിക്കോട്ടെ ഇതിൽ. ആ പൊക്കടാ പൊക്കണ കേട്ടെ. ഓ നോക്ക് സഫ്രി, നോക്കാൻ ബാഗിൽ താഴ്ചേട്ടാ. സഫ്രി ധൈര്യവാനാണ്.
ബാക്കിൽ നമ്മൾ നിന്ന്
അപ്പോൾ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ മക്കളെ, അടിപൊളിയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് വല്ല ഐഡിയ ഉണ്ടോ?
എന്താടാ സ്ഥലത്തിന്റെ പേര്?
എടുക്ക എടുക്ക മക്കളെ.
നോക്ക് നോക്കടാ, അങ്ങനെ പോലെ
ഓ ഓ നോക്ക്, പതുക്കെ പതുക്കെ പതുക്കെ. ആ പോണ് ആസറോടി നോക്കിയാ ഒരു ജായ റോഡാണിത്.
ആ കട കട
ഇത് റോഡല്ല നടക്കാൻ. ഞങ്ങൾ സൈക്കിൾ തന്നെ സൈക്കിളായിട്ട് തന്നെ വന്നിട്ട് നടക്കണ ഞങ്ങള്. അപ്പൊ വണ്ടിയിട്ട് വന്ന ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർക്കൊന്നും തീരെ വരിക വേണ്ട, മക്കളായിട്ടും കൊണ്ടുവരണ്ട. അല്ലോ പോയി, ഇല്ല പോയിന്റ് കയ്യിൽ നിന്ന് നോക്കിയാ ഒരാളായിട്ടില്ല. ഒലിതൊക്കെ ആറടി ഉണ്ട്, ഒലിതിനെക്കാട്ടി ഹൈറ്റിലാണ് ഈ ചെടികള്.
ഈ പണ്ടാറതാരും പിടിക്കുന്നു.
അപ്പോ മക്കള് ഒരു രക്ഷയില്ലട്ടാ, ഒരു ജായ ഇതാണ്.
ഏത്
ഒരു വീഡിയോ ഒക്കെ എടുത്തിവിടെ
ഓരോ കല്ലുമ്മ ചവിട്ടി പിടിച്ചാ.
വേറെ വഴിയുണ്ടാ. ബുള്ളറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നു.
ആ അങ്ങോട്ട് വേറെ വഴിയുണ്ട്.
നോക്കിയ മക്കളെ, ഇതിൻ്റെ ഒരു വഴി നോക്കിയ, ഒരു ജായ വഴിയാണ്. സെമിയിലിതാ ചുളിവടിച്ച് ലേസ് ഇട്ടെന്നൊക്കെ കണ്ടിട്ട് ആരും കാണാതെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. താഴ്ചയോട്ട് താഴോട്ട് ഇറങ്ങി ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും വ്യൂ പോയിന്റാണ് ഇപ്പോൾ ഫസ്റ്റ് കണ്ടത്. ആ വ്യൂ പോയിന്റിൻ്റെ അവിടുന്ന് നമ്മൾ ഷോർട്ട് കട്ട് വഴി നടന്ന് പോവാണ്. താഴെ കൂടെ വണ്ടി പോകാനുള്ള റോഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. ഫസ്റ്റ് ടൈം വന്നതിൻ്റെ പേരിൽ നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ അവിടെ പോയിട്ട് താഴെ പോയിട്ടൊക്കെ ചെയ്യാം. ആ സഫർ ഇപ്പം തന്നെ ഷർട്ട് അയച്ചിക്കണ്. വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടിട്ടുള്ളൂ. ആ ഓ ചെറിയൊരു വെള്ളം നിൽക്കുന്നുണ്ട്. കോപ്പ സോലി ഇത് പറഞ്ഞ പോലെ കോപ്പുണ്ട് തന്നെ കോരി കുളിക്കുന്നു ഇവിടെ. അങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പൊ വെള്ളം കുറവാന്നാ പറഞ്ഞത്. ബട്ട് ഇതൊന്നല്ല, ഇതിൻ്റെ അടിയിൽ ഒരുപാട് പോവാണ്ട്.
അയ്യോ, ഇവിടുന്ന് എങ്ങനെ താഴത്തേക്ക് പോവും? അത് നടക്കൂല.
ആവു ഇറങ്ങി നോക്കുവാ, നോക്കി നോക്കട്ടെ. ചെറിയ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നു. ഓ സെമില
നമ്മൾ തെറ്റിയിരിക്കുന്ന.
അവിടെ ചവിട്ടിയാണ് പോകും, സ്ലിപ്പായിട്ട് പോകും.
വെള്ളമൊക്കെ നല്ല പക്കാണ്. ഇതാ വെള്ളം ഒഴുകി വരുന്നുണ്ട്.
ഇങ്ങനെ കേറിയിട്ടുണ്ട് ഇറങ്ങി അത് മുഴുവൻ കേറിയിട്ടുണ്ട് ഇവര്.
ഇവിടുന്ന് ഇതാ ഇതാ അങ്ങനെ ഉണ്ട് താഴോട്ട് വെള്ളം ചാടുന്നത്. ആ ചാടുന്ന സ്ഥലത്ത് നമുക്ക് കുളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ.
ആ ഗൂഗിൾ മാപ്പ് നോക്കാം, വെള്ളം എന്താ പാട്.
എന്നിട്ട് നമ്മൾ വഴി മാറി വന്ന്, സോറി. ഞാൻ ഏതായാലും അടുത്ത റൂട്ടും കൂടി കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഏതായാലും കാട്ടിൽ കൂടെ വരാനുള്ള കണ്ടില്ലേ, നമ്മളെ സപ്ലി ഷർട്ടൊക്കെ വെച്ചിട്ട് ജിം കാണിക്കുന്നുണ്ട് ഗേയ്സ്. അപ്പം നമ്മളിത് അതിൻ്റെ താഴോട്ട് അത്രയും വളരെ താഴോട്ട് നോക്കി ആളുകൾ കാണുന്നില്ല, അത്രയും താഴോട്ട് ഉള്ള മുകളിലാണ് വന്നിക്കണ്. അവിടെ നിന്നിട്ട് നമുക്ക് പോകണം തന്നെ ഒരുപാട് കറങ്ങി പോകണം, അപ്പോൾ രക്ഷയില്ല. അപ്പോൾ എങ്ങനെ വഴി തെറ്റിക്കണ ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിതപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. റെഫറി ഒന്ന് ചെറിയ സൈഡ് വരുമോ, ഞാൻ അങ്ങോട്ട് വന്നിങ്ങനെ ഇതാ ഇതിങ്ങനെയാണ് വെള്ളം ചാടുന്നത്. വലിയതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കുണ്ട്. ഇതാ നാസർ ബാൻഡൊക്കെ അയക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇവിടുന്ന് കുളിക്കാനുള്ള പരിപാടിയാണ്. കപ്പെടുത്തിട്ട് കോരി കുളിക്കുന്നുണ്ട്. അപ്പോൾ എന്നാ താഴോട്ട് നോക്കിയിട്ട് പോയിട്ട് കാണിച്ചു തരാം. ഗേയ്സ് കണ്ടില്ലേ ഈ വെള്ളച്ചാട്ടമാണിത്. അപ്പോൾ ആ വീഡിയോയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്തിയതാണ് എല്ലാവരും. അപ്പോൾ ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഷോട്ടും കൂടി എടുത്താണ്. കാരണം ഇതൊന്നും അവിടെ കിട്ടുമോ ഇല്ലെന്നോ ഒരു ഐഡിയ ഇല്ല. അത്രയും താഴ്ച ഞങ്ങളുടെ ഒരുപാട് കയറി പോകണം. ഇതന്നെ ഇപ്പോൾ ഒന്നൊന്നര കിലോമീറ്റർ നടന്ന് വൈബ് ഹൈ റേഞ്ച് റോഡ് നടന്നിട്ടാണ് വന്നിക്കണ്. ക്ഷീണിച്ചിക്കണ്. ആ ഇരുത്തം കണ്ടാ മനസ്സിലായിക്കൂടെ ക്ഷീണിച്ചിക്കണെന്ന്.
എനിക്ക് വീഡിയോ കോൾ ചെയ്യോ?
ഏയ് കണ്ടാ ഈ മലൻ്റെ ചെരുവിലൂടെ ഇങ്ങനെ നടന്ന് പോകണം.
ഒരു വീഡിയോ കോൾ ചെയ്യാം, അർജന്റ്
ഒരു ജായ വൈബ്, കയറൊക്കെ കെട്ടി നടക്കണം ശരിക്ക്. ഒലിത് മുന്നിൽ നടക്കണതിൻ്റെ ധൈര്യത്തിൽ ഞങ്ങളൊക്കെ പുറകിൽ നടക്കണേ. ഇവിടെ നോക്കിയാ ഇത് നേരെ ഇങ്ങനെ ഉണ്ട്.
രണ്ട് ദിവസം ഗ്യാപ്പ്. എനിക്ക് വീഡിയോ കോൾ ചെയ്യോ?
ബെജ്ജ ബെജ്ജ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട് നടക്കണ്ടിട്ട് എല്ലാവരും ബാക്കിലുണ്ട്. ആ ധൈര്യത്തിൽ ഞാൻ മുന്നിൽ നടക്കണേ. കാലെങ്ങാനും തെറ്റിയാ താഴത്ത്, അതിനെ പറ്റി ഒരു പേരും പേടിക്കണ്ട. ധൈര്യത്തിൽ താഴത്ത് കിട്ടുന്ന പറയണ പേര് അല്ലേ? ഇവിടുന്ന് പോയാൽ എല്ലാവരും താഴത്തില്ലേ? ആ താഴത്തുണ്ടല്ലോ. ഇവിടുന്ന് പോയാൽ എല്ലാവരും താഴത്ത് കിട്ടിക്കണേ. അപ്പം അതിനെപ്പറ്റി പേടിക്കണ്ട, മേലോട്ട് കൊടുക്കും പോരാ. എല്ലാം എൻ്റെ അമ്മ.
ഇന്ത്യയിൽ ചാർജ് ഉണ്ട്.
എൻ്റെ ചാർജ് ഉണ്ടാ? എന്നാ ഒന്ന് വീഡിയോ എടുക്കണോ? ഐജിക്ക് അയച്ചെന്നാ മതി. വയ്യ, ആ ഫോണിലെ ചാർജ് കഴിഞ്ഞു. അതാണ് മെയിനായിട്ട് പ്രശ്നമായത്. ആ അതാണ് നമ്മളെ മുരിക്കന്മാരെന്ന് പറഞ്ഞിട്ടില്ലേ, പണ്ടാരെ പറഞ്ഞിട്ടുണ്ടല്ലോ, വല്ലാണ്ട് എന്തൊക്കെയോ മൂത്തിട്ടുണ്ടെങ്കിൽ മുരിക്കന്മാരത്തമ്മ കയറുന്നത് ആ മരമാണിത്. മുള്ളണ്ടില്ലേ? ആയി സെറ്റല്ല. അവിടെ ഇരിക്കാനൊക്കെ പറ്റിയ ഇതെന്ത് മരണാവോ ഇത്? മറ്റേതാ
ഇത് മറ്റേ ചന്ദനം.
ചന്ദന ചന്ദനോ റെഫറിനെ തള്ളിട്ടിട്ട് വയ്യ.
എന്താണ് വെള്ളം ഇനി ഇനി ഇനി
ആ അതിന് എൻ്റെ അമ്മോ. ഇത് രണ്ടും കൂടി നടക്കൂല കേട്ടാ, നടത്തവും ക്യാമറയും കൂടി നടക്കൂല. കാരണം ഞാൻ മൊബൈലിലല്ല എടുക്കണേ, നിങ്ങൾക്കറിയാലോ. എൻ്റെ അടുത്ത് മറ്റേ മറ്റേ ആക്ഷൻ ക്യാമറ ഇല്ലാത്തല്ലേ, അപ്പം അതിൻ്റെ കയ്യിൽ വളരെ
ഇത് വേണല്ലേ?
എന്ത്
ഇതാണ്. കയറ് ശരിക്കും വേണോ? എഴുതാണ്ട് നോക്കിയാൽ താ പിടുത്തം വിട്ടാ കാണുന്നിടത്തേക്കാ. എവിടുന്നാ കാണുന്ന ഒരു നഗരം ഫുള്ളായിട്ട് കാണാം.
ഇതൊക്കെ ഷെയ്ക്കിന്റെ കയ്യിൽ കിട്ടണ്ടിരുന്നില്ലോ ലീത, ദുബായ് ഷെയ്ക്കിന്റെ കയ്യിൽ
നഗരമല്ല ഒരു സ്ഥലം. ആ അപ്പുറത്തുണ്ട് നോക്കിയാൽ രണ്ട് മലയുടെ ഇടയിൽ ചെറിയൊരു നല്ല കണ്ട നമ്മളെ നാട്ടിൽ അതേപോലെ പ്ലെയിൻ പ്ലേസ് ഉണ്ട്.
ഒരു അഞ്ഞൂറ് ദറംസ് വെച്ച് മൂപ്പര് മേടിക്കും.
അപ്പോൾ അതൊന്നും കഴിക്കാൻ പറ്റിയ ഹൈ റേഞ്ച് ആണല്ലോ ഇത്. ഒലിതാ പോയി, ഒലിതിൻ്റെ എൻ്റെ അമ്മ ഇരുന്നിട്ടൊക്കെ നടക്കണപ്പോൾ പ്രായ ആൾക്കാർ പോകണമായിരിക്കാം, പേടിച്ചിട്ടാ. അപ്പോൾ ഓക്കെ, എന്നാ ശരി, എന്നാ ബാക്കി താഴത്തിട്ട് കാണാം. എന്നെ കൊണ്ട് വയ്യ അത് എടുക്കാൻ, പേടിയായിട്ട് വയ്യ. നോക്കിയാ സെറ്റല്ലേ? ഇതാ എനിക്ക് പേടിയായിട്ട് ഞാൻ ഇറങ്ങി നിർത്തി. സഫറിനെ അയച്ച്. സഫറി കുറച്ചും കൂടി ധൈര്യം കൂടുതലാ, കാരണം ഇവിടെ നിന്ന് വിട്ടാണ്ടല്ലോ നേരെ താഴത്താ. ഇവിടെ ഒരു മരം ഉണ്ട്, ആ മരത്തുമ്മ കയ്യൊക്കെ വെച്ചിട്ട് വളരെ പതുക്കേണ്ടൊക്കെ പോയാ പോയതാ. ഒരു കാല് വെക്കാം, ഒരൊറ്റ കാല് മാത്രം വെക്കാൻ പറ്റിയ സെറ്റാണ് അതിലൂടെ. ബാക്കി വീഡിയോ ഇനി പിന്നെ കാണാം, അത് ഞാനൊന്ന് ഇറങ്ങട്ടെ. അപ്പോൾ അതാ അവിടുന്ന് നോക്കിയാ നടന്ന് വരാനുള്ള. ഞാൻ ഇപ്പോൾ താഴത്തെത്തിയപ്പോൾ അവരെ എടുക്കാനുള്ളത്. ഞാൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അടിപൊളി സൈറ്റും കൂടി ഉണ്ട്. അതിൻ്റെ പേരിൽ അപ്പം തന്നെ അവിടെ ക്യാമറ ഓൺ ആക്കിയാണ്ടൊക്കെയാ. ആ കാണുന്ന കയറ്റത്തിൻ്റെ മുകളിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ടാ. ആ കാണുന്ന കയറ്റല്ല, കുറച്ചും കൂടി മുന്നോട്ട് പോയി കാണിച്ചു തരാം. ഈ പൊന്തക്കാട് ഈ വഴിയൊക്കെ കാണണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? ചെറിയ ഒരു ചെരിഞ്ഞ വഴിയൊക്കെയാണ്. ഇവ ഇപ്പോൾ സൗണ്ട് കേൾക്കണില്ലേ? ഇതാ ഒലിത് ഇവിടെ എത്തി. നേരെ ഇങ്ങോട്ട് ഇതിൻ്റെ നേരെ മുകളിൽ ഞങ്ങളിപ്പോൾ നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വഴിയിലൂടെ നടന്ന് നടന്ന് വെതം കെട്ടിടെത്തി. ഇതിപ്പോൾ ഒലിത് പറഞ്ഞ പോലെ തന്നെ കപ്പറ്റ് കോരി കുളിക്കേണ്ടി വരും, അത്രക്കുള്ളൂ ഇവിടെ വെള്ളം. നല്ല മേലെ നിന്ന് ഫയർഫോഴ്സിൻ്റെ വെള്ളം വരുന്ന പോലെ ഉണ്ട് അല്ലേ? അയ്യോ മൊബൈൽ മേക്കൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. സംഭവം നൈസാണ്. അപ്പോൾ ഇപ്പോൾ വന്ന വഴിഞ്ഞ് കാണിക്കാം. ഓ ആ പോണക്കാ ഇത് കൊണ്ടുണ്ട്, ശ്രദ്ധിക്കാം. ഇവിടെ അധികം ആളുകൾ ആരും എത്തിയിട്ടില്ല കേട്ടാ. സത്യത്തിൽ ഇത് ഗൂഗിൾ മാപ്പിൽ ഇല്ലാത്തൊരു സ്ഥലം തോന്നുന്നുണ്ട്, അത്രയും ഡേഞ്ചർ ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ നമ്മളെക്കാട്ടും കുറച്ച് മുന്നേ ഇവിടെ നടന്നു വന്ന ടീമുണ്ട്, അവരുടെ ക്ഷീണിച്ചിരിക്കണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ചാടുന്ന നോക്കിയാൽ അത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി കണ്ട് എത്തിയിട്ട് കാണിച്ചു തരാം. അവിടെ നോക്കിയാ അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഞങ്ങൾ നേരത്തെ ഇപ്പോൾ ഷൂട്ട് ചോദിച്ചത് ഇവിടെ താഴെയുള്ളവരോട്. ആ താഴെയുള്ളവർ എപ്പോഴും ഇവിടെ ഉണ്ട്. ഇതാ സഫ്രി അവിടെ കുളി തുടങ്ങി, സഫ്രി നാസറൊക്കെ കുളി തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഇതിങ്ങനെ നേരെ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഈ ഈ ഭാഗങ്ങളിൽ June, July, August, September, October middle വരെയാണ് കൂടുതലും വെള്ളം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നല്ല സെറ്റാണ് ഇവിടെ കുളിക്കാൻ പറ്റിയത്. അപ്പോൾ അത് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ അവിടെ ചോദിച്ചാൽ മനസ്സിലായതാട്ടാ. ഇതിങ്ങനെ നേരെ താഴോട്ട് പോകുന്നുണ്ട്. എൻ്റെ അതോ ബെജ്ജ ഇവിടെ ആൾക്കാർ. ബ്രോ നീ ഇവിടുന്ന് കുറേ പോകണ്ടോ താഴോട്ട്? ഏ അവിടെ കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ?
ചെറുമട്ടത്തിൽ ഇവിടെ കാണുന്നത്.
ആ ഇതാ ഇവിടെ അതാ വെള്ളം ഇങ്ങനെ ഒഴിച്ച് ചെറുതായിട്ട് പോകണുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്നാണ്ട് പോയാൽ ഇനി ഒന്നും കൂടി കുളിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ആദ്യം ഒന്ന് ഫ്രഷ് ആവട്ടെ, കുറേ നേരമായില്ലേ സൈക്കിൾ വിട്ടിട്ട്, വേർത്തിട്ട് ആകെ സ്ലിപ്പായിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ കാണിച്ചു തരാം. ഇതാ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ ഇതുവരെ. ഇതാണ് Paloor kotta. ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഷെയ്ഡി കൂടെ എരിഞ്ഞെരിഞ്ഞിങ്ങനെ വന്നത് നമ്മളെ ചുരം ഇറങ്ങണക്കാട്ടിയും കഷ്ടത്തിൽ. ആ മുകളിൽ നിന്ന് ഞങ്ങളിപ്പോൾ കണ്ടത് അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അവിടെ എല്ലാവരും ഇത് എല്ലാവരും കുളി തുടങ്ങിയിരിക്കണേ. അപ്പോൾ അവിടെയാണ് ഇത് ഞങ്ങൾക്ക് ഇനി എത്താനുള്ളത് തിരിച്ചിട്ട്. വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നു നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റും. അപ്പോൾ എന്നാൽ സി you next വീഡിയോയിൽ കാണാം. ബൈ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ അവസാനത്തെ വീഡിയോയും കൂടി ഇതവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് ലാസ്റ്റ് വീഡിയോ. കണ്ടില്ലേ, വെള്ളത്തിന്റെ ചേട്ടൻ നാട്ടിൽ നിന്ന് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. സഫ്രിയൊക്കെ അതാ ക്ഷീണിച്ചിക്കണ്. സെമീലെ പോണ്ടേ, സൈക്കിൾ ഓട്ടണ്ടേ? സെറ്റാണ്, ഇവരൊക്കെ ഓക്കെയാണ്, എല്ലാവരും സെറ്റപ്പം. ഞാൻ മാത്രമേ കുറച്ച് ഇതുള്ളൂ. ആയി മമ്മൂട്ടി അതവിടെ സൈഡ് എറിഞ്ഞിക്കണ്. മമ്മൂട്ടിന്റെ ഫോട്ടോഷൂട്ട് അടുത്തതായിട്ട്. ആ വയറുണ്ട് കുറച്ച് ഉള്ളി കുടിച്ചോ. ഏയ് സെറ്റ് സെറ്റ്.